Why should Koyas have all the fun എന്നതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. മുസ്ലിങ്ങൾക്ക് മാത്രം കുരു പൊട്ടിയാൽ പോരല്ലോ, കുറച്ച് നമ്മളുടെ ഹിന്ദു മതവിശ്വാസികൾക്കും കുരുകളൊക്കെ പൊട്ടട്ടെന്നേ. അതാണ് ഇപ്പൊ നാട്ടുകാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലത്ത് ഇവിടെ ഏത് പോലെയാണോ ഈ ഹിന്ദു മത വിഷയങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് വിമർശന വിധേയമാക്കിക്കൊണ്ട് സിനിമകളൊക്കെ വന്നിരുന്നത്, നിർമാല്യം പോലെയുള്ള മൂവികളൊക്കെ ഇവിടെ വന്നിരുന്നത്. ആ കാലത്ത് നിന്ന് മാറിയിട്ട് ഇന്ന് ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ജാനകി എന്ന് പേരിടുമ്പോൾ അത് ഒരു ഹൈന്ദവ ഒരു പുരാണത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് അതിനെ തടയുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചുപോക്കാണ് സംഭവിക്കുന്നത്. നമ്മൾ നേടിയിരുന്ന ഒരു ഉന്നതിയിൽ നിന്നും പിന്നോട്ടുള്ള നടത്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാരാണ് വഴിവെക്കുന്നത് എന്നുള്ളത് ചോദിക്കുമ്പോഴാണ് നമ്മളിവിടെ ഈ പറയുന്ന വിഷയത്തിലേക്ക്, സൂംബയിലേക്ക് നമ്മൾ വരേണ്ടതായിട്ട് വരാം. ഞാനത് അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു തവണ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കാര്യം ചെയ്തതിനുള്ള തെളിവ് ചരിത്രത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത് മുഹമ്മദ് നബിയുടെ ചരിത്രത്തിൽ പോലും കിട്ടില്ല. മുഹമ്മദ് നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയ ആളുകളെ കൊന്നു തള്ളിയ ചരിത്രമാണ് ഇവിടെ ഉള്ളത്. പാല് കൊടുത്തുകൊണ്ട് കിടന്നിരുന്ന സ്ത്രീയുടെ പള്ളയിൽ കത്തി കുത്തി ഇറക്കിയ ചരിത്രമാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയാം. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിന് ഒരു തരത്തിലും ഒരു നവോത്ഥാനം എന്ന് പറയുന്നതിന് വെളിച്ചം ലെവലേശം അടിച്ചിട്ടില്ലാത്ത ഒരു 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 സംഗതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതിനുവേണ്ടി തുടക്കമിട്ടിരുന്ന ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നൊക്കെ വിളിക്കുന്ന, ഞാനൊന്ന് മുഴുവനാക്കാം,
അല്ല, ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അത് നോക്കൂ, അങ്ങേക്ക് അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക് യെസ്,
അതെ അതെ അത് ഒബ്ജക്ഷൻ. അതെ, ഏയ് ആരിഫ് ആരിഫ് ആരിഫ്, അങ്ങൾക്ക് മതത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ കയറി അഭിപ്രായം പറയണ്ട.
ഞാനൊന്ന് മുഴുവനാക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് തുള്ളാം.
അല്ല, അങ്ങേക്ക്
ഓക്കെ, ഞാനത് മുഴുവനാക്കിയിട്ട് നിങ്ങൾക്ക് തുള്ളാം.
നിങ്ങളോട് ചോദിച്ച ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞേ.
അപ്പൊ
ഒരു സമുദായത്തെയോ
അല്ല അല്ല, നേരത്തെ
ഇവിടെ ഇസ്ലാമിക്
ഒരു
അങ്ങനെ മുഴുവനാക്കണ്ട,
ഗോൾഡൻ ഏജ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ തള്ളാറുണ്ട്.
വിശ്വാസത്തെയോ
മുഴുവനാക്കാൻ പറ്റൂല, മുഴുവനാക്കാൻ
സത്യത്തിൽ അതിനിവിടെ
അല്ല, ഒരു
പറ്റൂല.
സംഭവിച്ചത് എന്താന്ന് പറഞ്ഞു
സമുദായത്തെയോ
നിങ്ങൾ
കഴിഞ്ഞാൽ ഗസാലി ഇമാമിനെ
വിശ്വാസത്തെയോ
ഒരു മതത്തെ മാത്രം
പോലെയുള്ള ആളുകൾ വന്നിട്ട് അതിനെ
അപമാനിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ അങ്ങ്
ആക്ഷേപിക്കുന്നു, എല്ലാവരെ പറ്റിയും സംസാരിക്കട്ടെ,
കുഴിച്ചു മൂടുകയാണ് ചെയ്തത്.
നടത്തരുത്.
അപ്പൊ അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഗോൾഡൻ ഏജിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ പറയാം.
എല്ലാവരെ പറ്റിയും സംസാരിക്കൂ. അല്ലല്ലല്ല, അതൊരു മതത്തിന്, ഇസ്ലാമിനെ നിങ്ങൾ ഇവിടുത്തെ മതപണ്ഡിതന്മാരെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇവിടെ ഇപ്പൊ സൂമ ഡാൻസിനെ കുറിച്ച് നമ്മളിവിടെ പറയുമ്പോൾ ഇവിടെ ഇവരെ പോലുള്ള ആളുകൾ വന്നിരുന്നിട്ട് പറയുന്നത് എന്താണ്?
അല്ലല്ല, അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെ പറ്റൂല. അതായത് you withdraw those words,
ഇത് ഡെമോക്രസിയെ കുറിച്ച്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
you withdraw those words, you withdraw those
പറയുന്നു,
Shri Arif Hussain
words.
അതുപോലെ തന്നെ വളരെ
Theruvath
ഏയ്, നോ ഡെമോക്രസി,
വലിയ
അങ്ങയോടൊപ്പം ശരി ശരി മനസ്സിലായി.
ഒരു പറ്റൂല.
ആശയങ്ങളൊക്കെ ഇവിടെ എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. അതൊരു തട്ടിപ്പാണ്.
ഒരു നിമിഷം. ശ്രീ ഫസൽ ഗഫൂർ, ശ്രീ
കാരണം
ഏയ്
ആരിഫ് ഹുസൈൻ തെരുവത്ത്,
എന്താന്ന്
ആക്ഷേപിക്കാൻ പാടില്ല, മതങ്ങൾ
അങ്ങേക്ക് എന്നെ
പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
ആക്ഷേപിക്കാൻ പാടില്ല.
കേൾക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
മുഴുവനാക്കട്ടെ, ഫസൽ ഗഫൂർ അടങ്ങും. ഓക്കെ, ഞാൻ മുഴുവനാക്കട്ടെ.
ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അങ്ങേക്ക് എന്നെ കേൾക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങ് നടത്തിയ പല പരാമർശങ്ങൾ, അങ്ങയുടെ ആദ്യത്തെ സെന്റൻസിലെ ഒരു വാക്ക് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു. കോയാസ് എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചാണ് അങ്ങ് പറഞ്ഞു തുടങ്ങിയത്. ഒരു മതത്തെയും ഒരു വിശ്വാസത്തിലെയും അതിൽ ഉൾപ്പെടുന്ന ആളുകളെയും അങ്ങനെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട്
വിശ്വാസികളെ മൊത്തമല്ല ഞാൻ പറഞ്ഞത്, ഈ വ്രണം പൊട്ടുന്ന ആളുകളെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അങ്ങനെ ഒരു നിമിഷം, ഒരു നിമിഷം. അല്ല, പക്ഷേ അങ്ങ് പിന്നീട് അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത്.
ഓക്കെ, നിങ്ങൾക്ക് സംഘികൾ എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത് അല്ലേ?
നിങ്ങൾക്ക് സംഘികൾ, അതാ പറഞ്ഞത്, നിങ്ങൾക്ക് സംഘികൾ എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വിളിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല.
ഓക്കെ. അപ്പൊ ആ നിലയ്ക്ക് അല്ലല്ല, ആ നിലയ്ക്ക് ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല.
ഓക്കെ, ഞാൻ മുഴുവനാക്കട്ടെ.
ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല. ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, ഞാൻ അങ്ങയോട് വളരെ അതായത് അങ്ങ് ഇത്തരം ഈ സാമുദായിക താല്പര്യങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള സാമുദായിക താല്പര്യങ്ങളെ വിമർശിച്ച് സംസാരിക്കുന്നു എന്ന നിലയ്ക്ക് അങ്ങേ മനസ്സിലാക്കി തന്നെയാണ് ഞാൻ അങ്ങേ വളരെ ബഹുമാനപൂർവ്വം ചർച്ചയിലേക്ക് വിളിച്ചത്. പക്ഷേ ഹിന്ദുക്കളെ ആരും സംഘികളെന്ന് വിളിക്കുന്നില്ല, മുസ്ലിംസിനെ ആരും കോയ എന്ന് വിളിക്കുന്നില്ല. അങ്ങനെ വിളിക്കുക, അങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുക, ആ നിലയിൽ കാണുക എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ കാഴ്ചപ്പാടാണ്.
അല്ല, നമ്മളിവിടെ കുരു പൊട്ടുന്ന ആളുകളെ കുറിച്ച്, വ്രണം പൊട്ടുന്ന ആളുകളെ കുറിച്ച് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ചുരുങ്ങിയതും ശുഷ്കമായതുമായി മറ്റുള്ളവരോട് ബഹുമാനമില്ലാത്തതുമായ കാഴ്ചപ്പാടാണ്.
വ്രണം പൊട്ടുന്ന
ഉപേക്ഷിക്കണം. വളരെ ആരോഗ്യകരമായ ചർച്ചയാണെങ്കിൽ എനിക്ക് സന്തോഷം.
വ്രണം, യെസ്, ഓക്കെ, വ്രണം പൊട്ടുന്ന ആളുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു ദയയും നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ നമ്മൾ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മൾ കണ്ടത് ഒരു പച്ചയായ തട്ടിപ്പ് ശ്രമമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഇവിടെ ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞ ആൾ പറഞ്ഞത് ഇതൊരു തുണി അഴിച്ചിട്ട് നടത്തുന്ന ഈ അല്പവസ്ത്രധാരികളുടെ ഒരു അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിലാണ് ഇതിനെ ആദ്യം വിശദീകരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫൈസി ഇവിടെ പറഞ്ഞ എന്താണ്, ഇതൊരു ആഭാസമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഏറിലാകും എന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പൊ അവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്, ഇത് ജനാധിപത്യ രീതിയിൽ ചർച്ച ചെയ്തില്ല, പഠനമുണ്ടായില്ല എന്നാണൊക്കെ പറയുന്നത്. പഠനമുണ്ട് എന്ന് വെച്ചാൽ ഈ സൂംബ പോലെയുള്ള ഈ എന്താ പറയാ ഒരു ഡാൻസ് ഫിറ്റ്നസ് മോഡൽസ് ഇതുപോലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് എയറോബിക് എക്സസൈസ് എന്നുള്ള രീതിയിൽ അതിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ മുന്നേ വന്നിട്ടുള്ളതാണ്. അതിനി ഓരോ സ്കൂളിലും നടത്തിയിട്ട് പഠനം വേണം എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതൊന്നുമല്ല ഇതിന്റെ രീതി എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം നല്ലതാണ്. ഇതിന് ഗുണമുണ്ട് എന്നുള്ളത് മുന്നേ തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊരു എയറോബിക് എക്സസൈസ് ഫോം ആണ് എന്നുള്ളത് ഇവിടെ സ്ഥാപിക്കപ്പെട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കെ തെളിവുണ്ടോ തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള തെറ്റായ പൊള്ളയായ ഇത്തരത്തിലുള്ള വാദങ്ങൾ അത് പിടിക്കപ്പെടുമെന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു രക്ഷപ്പെടാനുള്ള ഒരു വഴി മാത്രമായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ ശാസ്ത്രീയമായ തെളിവുകളെക്കുറിച്ച് പറയുന്നത്, ശാസ്ത്രീയമായ തെളിവുകളെക്കുറിച്ചൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടത്. ചെറിയ കുട്ടികളിൽ നിങ്ങൾ നടത്തുന്ന ചേലാകർമ്മം, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? സ്ത്രീകളിൽ നിങ്ങളത് നടത്തുന്നു, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? എന്നിട്ട് നിങ്ങളത് ചെയ്യുന്നു. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കാനാണ് പറയുന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഉണ്ടോ?
ഒബ്ജക്ഷൻ, ഒബ്ജക്ഷൻ, ഒബ്ജക്ഷൻ.
ഇല്ല.
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
അപ്പൊ നിങ്ങൾ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന നിങ്ങളൊന്ന്
ആരിഫ്, എന്തെങ്കിലും തോന്നിയാസം വിളിച്ചു പറയാതെ, തോന്നിയാസം
ശരി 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 ശരി
ഇടപെടാതിരിക്കും.
വിളിച്ചു പറഞ്ഞത്.
ഓക്കെ,
ശരി ശ്രീ ആരിഫ് ഹുസൈൻ, ഞാനൊന്ന് ഇടപെടുകയാണ്.
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
ഒറ്റ മിനിറ്റ്.
മാത്രമല്ല സർക്കംസെഷൻ ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് നടത്തുന്നത്.
ശ്രീ ഫസൽ ഗഫൂർ, ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ ഫസൽ ഗഫൂർ, അടുത്തത് ഞാൻ അങ്ങയിലേക്കാണ് വരുന്നത്.
ഇങ്ങനെയാണ് സംസാരിക്കണം. Madhu, you have to object.
ഒരു നിമിഷം, ഞാൻ ശ്രീ പ്രമോദ് പുഴങ്കരയിലേക്ക് ഞാൻ പറയുകയാണ്.
No, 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 this fellow is a rascal. What is he talking?
Shri Fazal Gafoor, ഞാൻ പറയുകയാണ്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്.
Are we sitting here just like that listening to this show? Ask this fool to get out.
ഞാൻ പറയട്ടെ, ഞാനാണല്ലോ
Ask him to get out.
ഇത് ഈ ചർച്ച നടത്തുന്നത് ഞാനാണ്.
ഇത് ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ മര്യാദയാണ് ഇവിടെ. ഓക്കെ,
ഞാൻ അദ്ദേഹത്തോട് ഞാൻ ഇടപെടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എന്താണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ശ്രീ ഫസൽ ഗഫൂർ, ഞാൻ അങ്ങയിലേക്ക് വരാം, ഞാൻ അങ്ങയിലേക്ക് വരാം. ഞാൻ ശ്രീ പ്രമോദ് പുഴങ്കരയിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഞാൻ അങ്ങയിലേക്ക് തന്നെ വരാം. അങ്ങൊന്ന് ക്ഷമിക്കൂ, അങ്ങൊന്ന് ക്ഷമിക്കൂ. ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അങ്ങ് നോക്കൂ, ഞാൻ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലല്ല അങ്ങയോട് ചോദിച്ചത്. ഞാൻ ഈ വിശ്വാസത്തിന്റെ പേരിൽ ഇത്തരം തീവ്രമായ നിലപാടുകൾ, ഇത്രയും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന ഗ്രൂപ്പുകളെ കുറിച്ചാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്. അങ്ങ് പറഞ്ഞതിലേറെയും വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അത് പിൻവലിക്കേണ്ട ബാധ്യത അങ്ങയുടേതാണ്. അങ്ങ് തുടക്കം മുതൽ ഉപയോഗിച്ച വാക്കുകളോട് എനിക്ക് വിയോജിപ്പുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ അങ്ങ് പറഞ്ഞതിൽ വളരെ തെറ്റായ തരത്തിലുള്ള ഉദ്ദേശങ്ങളും കൂടിയുണ്ടെന്ന് ശ്രീ ഫസൽ ഗഫൂർ വ്യക്തമാക്കുകയും ചെയ്തു.
പറഞ്ഞുതരാം.
അങ്ങേക്കതൊന്ന് ക്ലാരിഫൈ വരുത്താൻ, അതിലൊരു ക്ലാരിറ്റി വരുത്താനുള്ള ഒരു അവസരമാണ് ഇത്. ആ നിലയ്ക്ക് ചർച്ച മുന്നോട്ട് പോകില്ല എന്ന് അങ്ങേക്കും അറിയാവുന്നതാണ്.
ഓക്കെ, ഇത് മതത്തിന്റെ വിഷയം തന്നെയാണ്. ഇത് സമസ്തയുടെ വേദിയിൽ നിന്ന് പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്നും ഇറക്കി വിട്ടതും അന്നും അവർ സമസ്തയുടെ നേതാക്കൾ പറഞ്ഞത് ഇത് മതം തന്നെയാണ് എന്നതാണ്. ഇവിടെ ഈ പറയുന്ന വിഷയം ആഭാസമാണ് എന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ വിഷയം വെച്ചുകൊണ്ട് തന്നെയാണ്. അത് ഹയ എന്ന് പറയുന്ന വിഷയമാണ് അവിടെ കടന്നു വരിക.
അല്ല, അങ്ങനെയാണ് എങ്കിൽ അങ്ങ് സൂംബയെ കുറിച്ച് പറയണമായിരുന്നു.
അതിനെക്കുറിച്ചാണ് സമസ്തയുടെ നേതാവ് അവിടെ ഇരിപ്പുണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ.
എങ്ങനെയാണ് ഇസ്ലാം മത വിശ്വാസ പ്രകാരം അത് അങ്ങനെ അതിനെ ന്യായീകരിക്കുന്നത് എന്ന് പറയണമായിരുന്നു. അതിന് പകരം അങ്ങ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസത്തെ പറ്റി, അവരുടെ പ്രവാചകനെ പറ്റി, അവരുടെ ആചാരങ്ങളെ പറ്റി ആ നിലയ്ക്ക് സംസാരിച്ചു പോകുന്നത് അത്തരത്തിലൊരു ഹിഡൻ അജണ്ടയുണ്ട് ഉള്ളത് കൊണ്ടാണ് എന്ന നിലയ്ക്ക് അവർക്ക് ആരോപണം ഉന്നയിക്കാം.
അതല്ലേ ഞാൻ പറഞ്ഞത്. കാരണമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല.
ഇത് ഒരു ചർച്ച നടത്തുന്നത് സമൂഹം മുന്നോട്ട് പോകാനാണ്, സമൂഹത്തിൽ വെറുപ്പുണ്ടാക്കാനല്ല.
ഇവിടെ വന്നിരുന്നിട്ട് വെറുപ്പുണ്ടാക്കുന്നതല്ല ഞാൻ പറഞ്ഞത്. പിടിക്കപ്പെടുന്ന സമയത്ത് ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നത് തട്ടിപ്പാണെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു തട്ടിപ്പ് വെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമ്മൾ സമ്മതിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ സമ്മതിക്കില്ല. ഇവിടെ വിഷയത്തിന്റെ ഇതിന്റെ കാമ്പ് എന്ന് പറയുന്നത്, ഇതിന്റെ കോർ എന്ന് പറയുന്നത് എന്താണ്? മതവിശ്വാസം തന്നെയാണ്. ആ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അത് എന്റെ വിഷയമല്ല, അത് ഇവിടുത്തെ ഇരിക്കുന്ന ആളുകളുടെ പാനലിസ്റ്റുകളുടെ വിഷയമല്ല. അവരത് അഡ്രസ് ചെയ്യട്ടെ, അവരുടെ പ്രശ്നമാണത്. എനിക്കത് പ്രശ്നമാക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇത് കൃത്യമായിട്ട് മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ആഭാസം എന്ന് വിളിച്ചത്. ആ മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ഈ പറയുന്ന അഴിഞ്ഞാട്ടം എന്ന് അവർക്ക് വിളിക്കാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ?
അല്ല, അതിലൊന്നും ഇവിടെ തർക്കമില്ല. പക്ഷെ ആ വിഷയം പറയുമ്പോൾ ആ വിഷയം പറയാതെ മറ്റു കാര്യങ്ങളിലേക്കും വിശ്വാസത്തിലേക്കും പ്രവാചകനിലേക്കും വരെ എത്തിയെത്തുന്ന പരാമർശങ്ങൾ ഉന്നയിക്കുന്നത്
എന്താ കാരണം? കാരണം ജനാധിപത്യത്തെ കുറിച്ച് ഇവർ വാതോരാതെ സംസാരിക്കുമ്പോൾ എവിടെയാണ് ഈ പറയുന്ന സാധനത്തിൽ മര്യാദയിൽ പറയുന്ന ജനാധിപത്യം വരുന്നത്?
അല്ല, അതിൽ സ്വാഭാവിക വിമർശനം ഉണ്ടാകുമെന്നുള്ളത്. നോക്കൂ, നമ്മളൊരു സമൂഹം എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകുന്നവരാണ്. സ്വാഭാവികമായും വിശ്വാസങ്ങളെ ബഹുമാനിക്കുക എന്നതുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെയാണ് എതിർക്കേണ്ടത്, വിശ്വാസത്തെ അല്ല എന്നുള്ളതാണ് കാഴ്ചപ്പാട്.
ഇത് അജണ്ടയാണ്. ഇത് വിശ്വാസം തന്നെയാണ് ഈ അജണ്ടയായിട്ട് മാറുന്നത്.
അല്ലല്ല, വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന അജണ്ടകളെയാണ്, വിശ്വാസത്തെ അല്ല.
അപ്പൊ നമുക്ക് രണ്ടും കൂടി ഒന്നായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ആ നിലയ്ക്ക് വിശ്വാസം മുന്നോട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നിടത്തോളം വിശ്വാസത്തെ പറയുക എന്നുള്ളതല്ല, വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെ പറയുക എന്നുള്ളതാണ് സാമൂഹിക ഉത്തരവാദിത്തമുള്ള മനുഷ്യരുടെ ഉത്തരവാദിത്തം.
അല്ല, ഈ വിശ്വാസം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഈ വിശ്വാസം തന്നെയാണ് ഇവിടെ സ്റ്റേജിൽ കുട്ടിയെ അവിടെ ഇറക്കി വിട്ടത് ഇതേ വിശ്വാസം തന്നെയാണ്. സ്റ്റേജിൽ നിന്നും കുട്ടിയെ ഇറക്കി വിട്ടതടക്കം ഇതേ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ശരി, ഓക്കെ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും എങ്ങനെയാണോ ഒരു ടൊട്ടാലിറ്റേറിയൻ റെജീം, ഒരു സമഗ്രാധിപത്യ ഭരണകൂടം, പ്രത്യേകിച്ചും ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാഷിസ്റ്റ് ഭരണകൂടം അടിച്ചമർത്തുന്നത്, അതിനുള്ള വഴികളൊരുക്കുന്നത് എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായ രൂപമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് നിലനിൽക്കാനുള്ള ഒരു ആശയാടിത്തറ കൂടി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വിശുദ്ധവൽക്കരിക്കുക, ഹിന്ദു മതവുമായും ഈ ഭൂരിപക്ഷ മതത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പരിപാടികളെയും വിശുദ്ധവൽക്കരിക്കുകയും അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്യുന്ന നാഷണലിസം ഉണ്ടാക്കുക.
ഒരു കൾച്ചറൽ
അതിന്റെ ഭാഗമായിട്ട് ഈ കൾച്ചറൽ നാഷണലിസം എന്ന് പറയുന്നത് എന്താ? ഈ സാംസ്കാരിക ദേശീയത എന്ന് പറയുന്നത് ഭൂരിപക്ഷ ഹിന്ദു മതത്തിന്റെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെയും സങ്കുചിതമായ താല്പര്യങ്ങളുടെ ഒരു ദേശീയതയാക്കി രണ്ട് തരത്തിൽ, ഒന്ന് ഭരണകൂടത്തിന്റെ സമ്പൂർണ്ണമായ നിയന്ത്രണം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മുകളിൽ ഏർപ്പെടുത്തുക, രണ്ട് ഹിന്ദുത്വ സങ്കുചിത ദേശീയതയുടെ പ്രത്യയശാസ്ത്ര അജണ്ട വെച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സ്വാഭാവികമായിട്ടും ആളുകൾ ഇപ്പൊ എമ്പുരാനിലൊക്കെ കണ്ട പോലെ എന്താണോ ഈ ഹിന്ദുത്വ സംഘടനകളും അവരുടെ തെരുവ് ഗുണ്ടകളും ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് സെൻസർ ബോർഡ് പറയാതെ തന്നെ കട്ട് ചെയ്യുന്ന ഒരു തരത്തിലുള്ള സെൽഫ് സെൻസറിങ് ഏർപ്പെടുത്തും.
എന്ത് ചെയ്യും? അടിച്ചമർത്തുക,
അതായത് രാജ്യത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മനഃശാസ്ത്രത്തിനുള്ളിൽ ഹിന്ദുത്വ ഭീകരതയുടെ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയത്തിന്റെ കൈകൾ ആണ്ടിറങ്ങുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് നടന്നു വരുന്നത്. ഇത് ഒരു തരത്തിൽ ഈ ഒരു ഹിന്ദുത്വ ഫാഷിസ്റ്റ് പ്രത്യയശാസ്ത്ര ഭീകരതയും മതഭീകരതയുമാണ് നടപ്പാക്കുന്നത് എന്നുള്ളതിന്റെ ഒരു പരിപാടി കൂടിയാണ്. മറ്റൊരു
എന്താണ് മാധു നമുക്ക് അവസരം തരാതെ മുങ്ങിയത്?
എന്താണ്
നിങ്ങൾ എന്താണ് സംസാരിച്ചത്?
ഞാനതാ ചോദിക്കണേ.
ഒരു ടെലിവിഷൻ ചർച്ചയല്ലേ
ഞാൻ ക്ലിയർ ആയിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് മാധു എന്താ പറഞ്ഞത്? അതായത് നമ്മൾ അജണ്ടകളെ കുറിച്ച് പറയണം, അതിന്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രങ്ങളെ കുറിച്ച് പറയരുതെന്നല്ലേ പറഞ്ഞേ?
ആരിഫ്? നിങ്ങൾ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്.
അല്ലല്ല, ഇതവിടെ ലൈവിലുള്ള കാര്യമാണ്.
ഞാൻ ചോദിച്ചത് അജണ്ടകളെ കുറിച്ച് തന്നെയാണ്
ഇവിടെ ജാനകി എന്ന് പറയുന്ന പേരിന്റെ പിന്നിൽ അവിടെ വിഷയം ഹിന്ദുത്വ ഭീകരതയാണ് എന്നും അതിന്റെ അജണ്ട എന്താണെന്നും കൃത്യമായിട്ട് പറയാൻ അവിടെ വക്കീൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. അതേസമയം ഈ സൂംബയുടെ പിന്നിലുള്ള അജണ്ട അതും അതിന്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രം ഇസ്ലാമാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമാവുന്ന എന്തിനാ? അതെനിക്ക് മനസ്സിലാവാത്ത.
ആരിഫ്. എനിക്ക് വിഷമം എന്നുള്ളതല്ല, ഞാൻ വളരെ അതായത്
എന്തിനാണ് ഈ ബാലൻസിങ്? നിങ്ങൾക്ക് ഇത് പ്രശ്നമില്ലെങ്കിൽ ഇത് മാത്രം പ്രശ്നമാകുന്നത് എന്തിനാ?
ആരിഫ്, ഒരു നിമിഷം, ഞാൻ ചർച്ചയിലല്ല സംസാരിക്കുന്നത്, ഒന്നാമത്തെ കാര്യം.
അതെന്റെ വിഷയമല്ല. നിങ്ങൾ എന്നോട് കാണിച്ചൊരു മര്യാദകേടുണ്ട്. നിങ്ങൾ അവസരം നിഷേധിച്ചുകൊണ്ടിരുന്നു.
എന്താ മര്യാദ? അല്ല, അതിനകത്ത്
നിങ്ങൾ അവസരം തന്നില്ല, അവസാനം വരെയും അവസരം തന്നില്ല. ഞാൻ കൈ ഉയർത്തിയിട്ട് ഇടപെടാതെ, ശബ്ദമുണ്ടാക്കാതെ ഇടപെടാതെ നിന്ന ആ മാന്യത പോലും നിങ്ങൾ പരിഗണിച്ചിട്ടില്ല.
ആരിഫ്
വളരെ മോശമാണ് നിങ്ങൾ ചെയ്തത്.
അഞ്ചു പേര് ഒരു നിമിഷം, ഇത് ഇങ്ങോട്ട് മാത്രം സംസാരിക്കുന്ന സംവിധാനമല്ലല്ലോ.
പറഞ്ഞോളൂ, ഞാനതല്ല നിർത്തിയത്.
ഓക്കെ, 5 പേര് ഉള്ളതാണ്, 5 പേരുള്ള ഒരു ചർച്ചയാണ്. നിങ്ങൾ എല്ലാവരും ആദ്യത്തെ ഘട്ടത്തിൽ ഒരുപാട് നേരം സംസാരിച്ചു. അതുകൊണ്ടാണ് രണ്ടാമത് അങ്ങനെ എനിക്ക് വരാൻ കഴിയാതെ പോയത്.
അല്ല, അത് തെറ്റാണ്. ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇടപെട്ട് എൻ്റെ സംസാരം മുഴുവൻ മുടക്കുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ രാഹുൽ ഈശ്വറുമായിട്ട് സംസാരിക്കുമ്പോഴും രാഹുൽ ഈശ്വർ സംസാരിക്കുമ്പോഴും ഹുദവി സംസാരിക്കുമ്പോഴും ഒക്കെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അത്
അത് ആരിഫിനോട് മാത്രമുള്ള സമീപനമല്ല.
ഇല്ലില്ല, ഞാൻ കൈ ഉയർത്തിയിട്ട് നമുക്ക് ഇതിനുള്ള അവസരം തരാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു ചെറിയ കാര്യം പോലും പറയാൻ നിങ്ങൾ കൈ ഉയർത്തി നിന്നിട്ടും അത് കാണാതിരിക്കുമ്പോൾ അത് ശരിയായ പ്രവണതയല്ല.
അല്ല, അതങ്ങനെ അവനവന്റെ ഊഴം കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കൈ ഉയർത്തി ഞാൻ നിങ്ങളിലേക്ക് മാത്രം വരാൻ പറ്റില്ലല്ലോ.
പിന്നെ പോട്ടെ, ശരി, ഞാൻ സമ്മതിച്ചു. ഞാൻ തെറ്റുകാരനാണെന്ന് സമ്മതിച്ചു. അടുത്തത്, ഞാൻ എൻ്റെ
അല്ല, അങ്ങനെ അങ്ങ് തെറ്റുകാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഈ പറയാത്ത കാര്യങ്ങൾ പറയുന്നത്?
അല്ലല്ല, എനിക്ക് അവസാനം തന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ ഹുദവി സംസാരിച്ചിട്ട് എൻ്റെ അവസരത്തിന് പകരം നേരെ പോയത് ഫസൽ ഗഫൂറിൻ്റെ അടുത്തേക്കാണ്. അതിൻ്റെ ഇടയിൽ ഞാനുണ്ടായിരുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല, അത് അതിന് നേരത്തെയും ആദ്യഘട്ടത്തിൽ പോലും ഞാൻ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ഒരു ചർച്ച ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ വേണമല്ലോ സംസാരിക്കാൻ. അതാണല്ലോ ഞാൻ അവിടെ ആങ്കർ എന്ന നിലയ്ക്ക് ഇരിക്കുന്നത്.
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാതെ നിങ്ങൾ ഇടപെട്ടത് എൻ്റെ കുഴപ്പമല്ല.
ആരിഫ് ആദ്യത്തെ ഘട്ടത്തിൽ ആരിഫാണ് മുഴുവനും സംസാരിച്ചത്.
ഞാൻ മുഴുവനൊന്നും സംസാരിച്ചു. നിങ്ങൾക്കത് വീഡിയോ വരുമ്പോൾ കാണാമല്ലോ. വെറുതെ എന്തിനാ ഇല്ലാത്ത പറയുന്നത്?
വീഡിയോ വരുമ്പോ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഞാൻ വീഡിയോ വന്ന് കാണേണ്ട കാര്യമില്ലല്ലോ.
അതാ പറയുന്നത്, അത് വെറുതെ ഇല്ലാത്ത പറഞ്ഞ എങ്ങനെ ശരിയാവുക?
രണ്ടാമത്തെ കാര്യം പോട്ടെ, രണ്ടാമത്തെ കാര്യം, ഈ ചർച്ചയും ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു സമുദായത്തെ അപ്പാടെ തള്ളി പറയുക എന്ന് പറയുന്ന സമീപനം
നമ്മളിവിടെ സമയം നോക്കി സംസാരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുമെങ്കിൽ ഇസ്ലാമിക ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കണം. അത് പറ്റുന്നില്ല, അത് തന്നെയാണ് ഈ പ്രശ്നം.
ഇസ്ലാമിക ഭീകരതയോ ഹിന്ദുത്വ ഭീകരതയോ ആയിരുന്നില്ല നമ്മുടെ ചർച്ചാ വിഷയം.
അപ്പോൾ അവിടെ വക്കീൽ ഹിന്ദുത്വ ഭീകരത എന്നൊരു 4 തവണ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ?
ചില ഈ ഹിന്ദുത്വ ഭീകരതയും ഹിന്ദുക്കളും ഇസ്ലാമിക ഭീകരതയും ഇസ്ലാമും തമ്മിൽ തിരിച്ചറിയാനുള്ള വ്യത്യാസം ഉള്ള ബോധമൊക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ പിന്നെന്താ നിങ്ങൾ അത് കേട്ടിട്ട് മിണ്ടാതിരുന്നത്?
പക്ഷെ മുസ്ലിം എന്ന വാക്കാണ് ആരിഫ് ഹുസൈൻ ഉപയോഗിച്ചത്.
മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുന്നത് അശ്ലീലമാണ്. ഈ തീവ്രവാദികൾ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല.
അതല്ല. അപ്പോൾ ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഹിന്ദുക്കളിൽ ചിലർക്ക്, സംഘികൾക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമില്ലെങ്കിൽ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ മുസ്ലിം ഭീകരർ തന്നെയാണ്.
ഒന്നാമത് ഈ ചർച്ചയിൽ ആരിഫ്, ഈ ചർച്ചയിൽ ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല.
ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്നാമത്തെ കാര്യം.
ഇവിടെ ഹിന്ദു ഭീകരത എന്നിവിടെ പറഞ്ഞു, ഹിന്ദുത്വ ഭീകരത എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം, ഈ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും അത് അശ്ലീലമാണ്. അതായത് ഈ തീവ്രവാദികളെ, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷേ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന തരം അശ്ലീലമാണ്.
അല്ല, തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ്, അത് നമ്മൾ പറയും
അല്ല, തീവ്രവാദികളായിട്ടുള്ള ഹിന്ദുക്കൾ ഹിന്ദുക്കളുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ കാറ്റഗറൈസ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്.
ആണല്ലോ. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയണല്ലോ, അത് നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ.
അല്ല, ഞങ്ങൾക്കത് പറയാൻ കഴിയില്ല എന്നൊന്നും ആരിഫ് പറയരുത്. ഞങ്ങൾക്ക് എന്ത് പറയാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയില്ല.
നിങ്ങളത് പറയുന്നില്ല, അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. നിങ്ങൾക്കത് പറയാൻ കഴിയുന്നില്ല.
ഈ ചർച്ചയിൽ അത് പറയേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
പോട്ടെ
മറ്റുള്ളവരാരും അത്രയും അമാന്യത കാണിച്ചിട്ടില്ല.
പോട്ടെ, നിങ്ങൾ എന്തിനാണ് എൻ്റെ പേര് മാറ്റിയത്? ഞാൻ എക്സ് ജിഹാദി എന്ന് ഇടാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് അത് കേട്ടില്ല.
അത് ഞാനല്ല, ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നറിയാമല്ലോ.
അത് വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഞാനായിരുന്നില്ല, അത് ഞാനായിരുന്നില്ല. എന്റെ അതിലുള്ള എതിർപ്പ് ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് സാമൂഹിക പ്രവർത്തകൻ എന്നൊക്കെ ഇടുന്നു. അപ്പോൾ നിങ്ങളപ്പോൾ ജാനകിയെ കുറിച്ച് പറയുന്നിട്ട് എൻ്റെ പേര് പോലും നിങ്ങൾക്ക് അവിടെ ഇടാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ
നോക്കൂ, അതിൽ ഞാൻ ഓൺ എയർ ആയിരുന്നു എന്നുള്ളത് ആരിഫിന് അറിയാമല്ലോ. എനിക്ക് അവിടെ ഇരുന്നുകൊണ്ട് പേര് മാറ്റാൻ പറ്റില്ല. ഞാൻ അത് ചർച്ച കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് അത് കണ്ടത്.
ശരി. അപ്പോൾ നമ്മളൊരു മുൻകൂട്ടി ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അത് ഫിക്സ് ചെയ്യണ്ടേ?
ഞാൻ അതിനുള്ള എതിർപ്പ് എന്നെ അറിയിച്ചു.
അത് അങ്ങനെയല്ലേ വേണ്ടത്? അത് എന്നോട് ചോദിക്കാതെയാണോ മാറ്റേണ്ടത്?
അതാ ഞാൻ പറഞ്ഞത്, ചർച്ചയിൽ ഞാനത് കണ്ടില്ല. ഞാൻ കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഞാനത് കണ്ടത്. ഞാൻ അതിൽ എന്റെ എതിർപ്പ് അവിടെ അറിയിക്കുകയും
എന്തായാലും അത് വളരെ മോശമായിപ്പോയി. ആരാണോ മാറ്റിയത് അവരോടത് പറയാം, വളരെ മോശമായിപ്പോയി.
ഞാനത് പറയുകയും ചെയ്യും ആരിഫ്.
ഓക്കെ, ഇനി ഇടുമ്പോൾ എക്സ് ജിഹാദി എന്ന് തന്നെ ഇടണം. ഓക്കെ, നിങ്ങൾക്ക് ജാനകി എന്ന് വിളിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാണെങ്കിൽ എന്നെ എക്സ് ജിഹാദി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കരുത്.
അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ ജിഹാദി സ്വഭാവം കാണിച്ചതിന് ആരിഫിനെതിരെ കേസുകൾ ഉണ്ടാവണം അല്ലേ?
എക്സ് ജിഹാദി എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്.
ജിഹാദി എന്ന് പറയുന്നത്
ജിഹാദി സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജിൽ നിന്ന് പെൺകുട്ടികളെ ഇറക്കി വിടുന്ന ജിഹാദി സ്വഭാവമാണ്. ഈ സൂംബ കളിക്കുന്നതിനെതിരെ പ്രതികരിക്കുന്നത് ജിഹാദി സ്വഭാവമാണ്.
അല്ല, ആരിഫിന് അങ്ങനെ ജിഹാദി സ്വഭാവം, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരിഫ് പോയി യുദ്ധം ചെയ്തിട്ടുണ്ടോ?
ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം മാത്രമല്ലല്ലോ, യുദ്ധം അതിന്റെ അവസാനത്തെ ഘട്ടമാണ്. അതിന് മുന്നേയുള്ള പല സാധനങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല,
അതിലൊന്നാണ് ഈ പറഞ്ഞ സാധനം.
ഞാൻ ചോദിച്ചത് ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥമാണ്.
ജിഹാദിന്റെ വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. അതിൽ പെട്ടതാണ് ഈ പറഞ്ഞ സാധനം.
അല്ല, മതത്തിന് വേണ്ടി യുദ്ധം, വിശുദ്ധ യുദ്ധം എന്നാണ്. അതായത് വിശുദ്ധം എന്ന് അവർ പറയുന്ന യുദ്ധം എന്നുള്ളതാണ്.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെയല്ല അതിന്റെ അർത്ഥം.
അല്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണെന്നാണ് എന്റെ പരിമിതമായ അറിവ്.
അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ടു സ്ട്രൈവ് എന്നാണ്.
മുൻപ് ആരിഫ് യുദ്ധത്തിന് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്. ഓക്കെ, ശരി, എന്തായാലും വളരെ മോശമായിപ്പോയി. ശരി, ആ
അത് ഞാൻ പറഞ്ഞോളാം. ശരി, thank you.
പാവം.